നമസ്കാരം. നമുക്ക് വളരെ പ്രശസ്തമായ ഒരു പാട്ടുണ്ട്, മണിമുറ്റത്താവണിപ്പന്തൽ മേലാപ്പ് പോലെ, ഇതൊക്കെ ഇങ്ങനെ കൈയൊക്കെ വെച്ചിട്ട് പാടുന്ന ഒരു പാട്ട്. ഈ പാട്ട് പാടിയത് ആരാണ് എന്ന് നമുക്കറിയാം. അത് പാടിയിരിക്കുന്നത് യേശുദാസ് ആണെങ്കിൽ പോലും കൈയൊക്കെ വെച്ചിട്ട് ഇങ്ങനെ ആക്ഷൻ കാണിച്ചത് നമ്മുടെ സൂപ്പർ താരമായിരുന്ന ഇപ്പോൾ എന്ത് പറയണമെന്ന് അറിയത്തില്ല, ഒരു കേന്ദ്രമന്ത്രി suresh gopiയാണ് ഇപ്പോൾ ഇങ്ങനെ. വേറൊരു കാര്യമുണ്ട്, ഈ suresh gopiയെ സംബന്ധിച്ചിടത്തോളം ഒരു വലിയ പ്രശ്നമുള്ളതെന്ന് വെച്ചാൽ, ഈ suresh gopi ഇപ്പോഴും ആ ചില സിനിമകളിൽ നിന്നും ആ സിനിമാ ഡയലോഗുകളിൽ നിന്നും ഇറങ്ങി താഴേക്ക് വന്നിട്ടില്ല. അതായത് ഒരു രാഷ്ട്രീയക്കാരനാണെന്നോ ഒരു കേന്ദ്രമന്ത്രിയാണെന്നോ ഉള്ള ആ ഒരു പവറിലേക്ക് അല്ലെങ്കിൽ ആ ഒരു തലത്തിലേക്ക് suresh gopi എത്തുന്നില്ല എന്നുള്ളത് വളരെ വേദനാജനകമായ ഒരു കാര്യമാണ്. ഇപ്പോഴും ആനക്കാട്ടിൽ ചാക്കോച്ചിയും ഒക്കെ ആയിട്ട് ജീവിക്കുകയാണ്, കമ്മീഷണത്തിലെ ഭരത്ചന്ദ്രൻ IPS ആയിട്ട് ജീവിക്കുകയാണ്. ഇതൊക്കെയാണ് യഥാർത്ഥ ജീവിതമെന്ന് കരുതുന്നത്. നമ്മൾ കഴിഞ്ഞ ദിവസം കണ്ടതാണ്, ഒരിടത്ത് പോയി ഒരാളൊരു നിവേദനം കൊടുത്തപ്പോൾ അത് എന്താണ് എന്ന് ഒരു രാഷ്ട്രീയക്കാരനാണെങ്കിൽ ഒരു കേന്ദ്രമന്ത്രിയാണെങ്കിൽ ആ കവറൊന്ന് വാങ്ങി നോക്കുക, അല്ലെങ്കിൽ വാങ്ങിച്ച് കാറിനകത്തേക്ക് വെറുതെയെങ്കിലും എടുത്തിടുക, ഇത്രയെങ്കിലും ചെയ്യേണ്ടിയിരുന്നു suresh gopi. പക്ഷെ നമ്മൾ കണ്ടപ്പോൾ അത് വേദനാജനകമാണ് എന്ന് തോന്നുന്നു. ഈ കഴിഞ്ഞ ദിവസം തന്നെ രാജീവ് ചന്ദ്രശേഖർ സ്ഥാനം ഏറ്റെടുത്ത ആ സമയത്ത് നടത്തിയ പ്രസംഗത്തിൽ ഈ കേരളം മുഴുവൻ ഞങ്ങളിങ്ങ് എടുക്കുക, അപ്പോൾ എന്നിട്ട് പറയുന്നു നീ എടുക്കുക എന്നുള്ളൊരു വാക്ക് കേൾക്കാൻ വേണ്ടിയിട്ടാണ് എല്ലാവരും ഇങ്ങനെ ത്രസിച്ചിരുന്നത് എന്ന് പറയുന്നുണ്ട്. ഞാൻ ഈ മണിമുറ്റത്താവണിപ്പന്തൽ എന്ന് പറയുന്ന സിനിമ, ആ പാട്ടിനെ തന്നെ പറയാനുള്ളൊരു കാരണമുണ്ട്. കാരണം നമുക്കറിയാം, 42 ദിവസം പിന്നിടുകയാണ് നമ്മുടെ ആശാ വർക്കർമാരുടെ സമരം എന്ന് നമുക്കറിയാം. യഥാർത്ഥ ആശാവർക്കർമാരാണോ എന്ന് നമുക്കറിയില്ല, എങ്കിലും നമ്മൾ പൊതുവിൽ ആശാസമരം എന്നാണ് വിളിക്കുന്നത്. ആ ആശാസമരത്തിന്റെ വേദിയിൽ പോയി നിന്നുകൊണ്ട് എൻ്റെ സഹോദരിമാരാണ് എന്നൊക്കെ പറഞ്ഞ് ആ സഹോദരിമാരെ വാരിപ്പുണരുകയും അവരുടെ മുന്നിൽ നിന്നുകൊണ്ട് മണിമുറ്റത്താവണിപ്പന്തൽ കളിക്കുകയൊക്കെ ചെയ്തതാണ്. ആശാവർക്കർമാർ അവിടെ നിന്നുകൊണ്ട് പാട്ട് പാടിക്കൊടുത്തു suresh gopiക്ക് നൃത്തം ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പം ഇതിനിടയ്ക്ക് ചോദിച്ചു, നിങ്ങൾ എന്തിനാ വെറുതെ അവിടെ വരെ പോയത്? അത് വലിയ രാഷ്ട്രീയം വിവാദമായി മാറി. കാര്യം കേന്ദ്രമന്ത്രി, ഒരു BJP നേതാവ് അവിടെ വരുന്നു, ആശാവർക്കർമാരുടെ ഇടയിലേക്ക് വരുന്നു, അവിടെ നിന്ന് സമരം ചെയ്യുന്നു, എന്നിട്ട് അവരുടെ കയ്യിൽ നിന്ന് എന്തിനെന്നറിയാതെ കുറെ പേപ്പറുകളും വാങ്ങുന്നു, എന്നിട്ട് നേരെ ഡൽഹിക്ക് വെച്ച് പിടിക്കുന്നു. എന്തെങ്കിലും കാര്യം ഉണ്ടായോ എന്ന് ചോദിച്ചാൽ ഒരു കുന്തോ സംഭവിച്ചിട്ടില്ല എന്ന് പറയേണ്ടി വരും. കാര്യം മറ്റൊന്നുമല്ല, ഈ suresh gopi ഡൽഹിയിലേക്ക് പറന്നു, കാര്യം ശരിയാണ്. എന്നിട്ട് ഈ പറയുന്ന മണിമുറ്റത്താവണിപ്പന്തൽ പാട്ട് പാടിയ ആശാവർക്കർമാരുടെ കാര്യത്തിൽ എന്തെങ്കിലും നീക്കുപോക്കുണ്ടായോ എന്ന് ചോദിച്ചാൽ ഇല്ല എന്ന് പറയേണ്ടി വരും. അതാണ് suresh gopi എന്ന് പറയുന്ന ഐറ്റം. അപ്പം suresh gopi കഴിഞ്ഞ ദിവസം പറഞ്ഞത്, എൻ്റെ ആശമാർ, എൻ്റെ സഹോദരിമാർ, എനിക്ക് ജനിക്കാതെ പോയ എൻ്റെ സഹോദരിമാർ എന്നെ വിളിച്ചിരുന്നു. എവിടേക്ക്? ആശാ സമരത്തിലേക്ക്. എൻ്റെ വീട്ടിൽ വന്നിട്ട് എന്നെ ക്ഷണിച്ചു. എൻ്റെ പൊന്നങ്ങുന്നേ, അങ്ങൊന്ന് വരണം, അങ്ങൊന്ന് വന്നില്ലെങ്കിൽ ഇവിടെ ആകപ്പാടെ പ്രശ്നമാകും, അങ്ങൊന്ന് വന്ന് രണ്ട് വാക്ക് സംസാരിക്കണം എന്നൊക്കെ പറഞ്ഞു. അങ്ങനെ ആ ഒരു ഇതിൻ്റെ പുറത്താണ് suresh gopi മണിമുറ്റത്താവണിപ്പന്തൽ പാടാൻ വേണ്ടിയിട്ട് ആ സമരമുഖത്തേക്ക് എത്തിയത് എന്നാണ് പറയുന്നത്.
അപ്പോൾ ഉടനെ അവിടെ നിന്ന് അടുത്ത ഒരു ആശ പറഞ്ഞു, നടക്കില്ല, ഇത് വെറും കള്ളത്തരമാണ് പറയുന്നത്, ഞങ്ങൾ ആരെയും വീട്ടിൽ പോയി ക്ഷണിച്ചിട്ടില്ല, ഞങ്ങളിങ്ങനെ സമരം ചെയ്യുന്നു എന്ന് കണ്ടിട്ട് ചില തൽപര കക്ഷികൾ രാഷ്ട്രീയ മുതലെടുപ്പിന് വേണ്ടിയിട്ട് വന്നു എന്നുള്ള തരത്തിലേക്ക് അത് കൊണ്ടുപോയി എന്നുള്ളതാണ് ശരി. അങ്ങനെ ചിലരൊക്കെ വരാറുണ്ട്. ഇടതുപക്ഷത്തു നിന്നുള്ളവർ വിട്ടുപോയവരും ചില സ്വതന്ത്ര ചിന്താഗതിക്കാരുമൊക്കെ ഞങ്ങളുടെ സമരരംഗത്തേക്ക് വരുന്നുണ്ട്, ഞങ്ങളുടെ സമരത്തിൽ എന്തെങ്കിലും ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചുകൊണ്ട് വരുന്നുണ്ട്. അല്ലാതെ ഞങ്ങൾ ആരെയും എവിടെയും പോയി കണ്ടിട്ട് ഇപ്പം VD സതീശനോട് ചെന്നിട്ട് സതീശേട്ടാ വരണം എന്ന് പറയുകയോ അല്ലെങ്കിൽ രാഹുൽ മാങ്കൂട്ടത്തിനോട് രാഹുലെ നീയൊന്ന് വരണം, നീ വന്ന് 10 വാക്ക് പറഞ്ഞാലേ ശരിയാവുള്ളൂ എന്നൊന്നും പറഞ്ഞിട്ടില്ല. പല സംഘടനകളും ഇടതുപക്ഷം ഒഴിച്ച് ബാക്കിയുള്ള സംഘടനകളൊക്കെ വന്നു പോകുന്നു എന്ന് മാത്രമേ ഉള്ളൂ എന്ന് പറയുന്നു. നമുക്കറിയാം ഇതിപ്പോ ആകപ്പാടെ കുഴപ്പത്തിലേക്കാണ് പോകുന്നത്. INTUCക്കാരിപ്പം നമുക്കറിയാവുന്ന പോലെ INTUCക്കാർ നേരെ സമരത്തിന് പിന്തുണ പ്രഖ്യാപിച്ചുകൊണ്ട് അവർ സൈഡിൽ കൂടെ സമരം ചെയ്യുന്നു. ഇതിനിടയിൽ BMSകാർ, ഭാരതീയ മസ്ദൂർ സംഘക്കാർ നേരെ ഒരു പേപ്പറൊക്കെ കൊടുത്തിട്ട് ഞങ്ങൾ അനിശ്ചിതകാല സമരത്തിന് പോകുന്നു എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ആശാവർക്കർമാരുടെ സമരത്തിന് പിന്തുണ പ്രഖ്യാപിച്ചു. സത്യത്തിൽ INTUCക്കാർക്ക് എന്താണ് ഇതിൽ നിന്നുള്ള ലാഭം? നമുക്കറിയാം, ഇവിടെ ഉമ്മൻചാണ്ടി ഭരിച്ചുകൊണ്ടിരുന്ന കാലത്ത് വെറും 1300 മാത്രം രൂപ മാത്രമായിരുന്നു ഈ ആശാവർക്കർമാരുടെ ആ സമയത്തെ വേതനം എന്ന് പറഞ്ഞാൽ. ആ സമയത്ത് സമരം നടത്തിയപ്പോൾ അതിനൊരു മാന്യത ഉണ്ടായിരുന്നു. കാര്യം അന്ന് VS ശിവകുമാറിന്റെ മന്ത്രിമന്ദിരത്തിലേക്ക് ഈ പറയുന്ന ആശാവർക്കർമാർ സമരം നടത്തിയത് ഇന്ന് രാജീവ് ചന്ദ്രശേഖരന്റെ ചാനൽ ഉൾപ്പെടെയുള്ള ചാനലുകൾ അന്ന് പുറത്തുവിട്ടിരുന്നു. പല ആശമാരുടെയും ബൈറ്റുകൾ വരെ അന്ന് പുറത്തു വന്നിരുന്നു, നമ്മൾ കണ്ടതാണ്. എന്നിട്ടാണ് രാഹുൽ മാങ്കൂട്ടത്തിലും VD സതീശനും ഒക്കെ ആശാവർക്കർമാർ നടത്തുന്ന ഈ സമരത്തെ എന്ന് പൊക്കി പറയുന്നതെന്ന് ആലോചിക്കുമ്പോഴാണ്. പക്ഷേ ഇപ്പോഴത്തെ ഒരു പ്രശ്നം ആശാ വർക്കർമാർ ആകെപ്പാടെ നിരാശരാണ്. കാരണം ഇവർക്ക് നമുക്കറിയാം, എന്തെങ്കിലും ഒരു കാര്യമുണ്ടെങ്കിൽ കേന്ദ്ര സർക്കാരിനെതിരെ ഇവർ ഒരു വാക്ക് പോലും മിണ്ടിയിട്ടില്ല. എന്തുകൊണ്ട് മിണ്ടിയില്ല എന്നുള്ളത് നമുക്കറിയാം. കാര്യം സ്പോൺസേഡ് സമരമായിട്ട് തന്നെ കാണേണ്ടി വരും ഇതിനെ, ഒരു സ്പോൺസേഡ് സമരമാണ്. അപ്പോൾ അതുകൊണ്ട് അവരോട് സംസാരിക്കാൻ കഴിയില്ല. ഇപ്പോഴത്തെ ഒരു പ്രശ്നം ആശാവർക്കർമാരുടെ ഏറ്റവും വലിയ പ്രധാന, ആശാവർക്കർമാരെല്ലാവരുമല്ല സമരം ചെയ്യുന്നവർ എന്നെടുത്ത് പറയുന്നു. അവരുടെ ഇപ്പോഴത്തെ ഒരു പ്രശ്നം എങ്ങനെ ഈ സമരം ഒന്ന് അവസാനിപ്പിക്കുക എന്നുള്ളതാണ്. കാര്യം തങ്ങളെ ഈ സമരരംഗത്തേക്ക് ഇറക്കി വിട്ട് മുഴുപട്ടിണിയിലേക്കാക്കിയ ചില രാഷ്ട്രീയ മേലാളന്മാരുണ്ട്. അതായത് ഈ ചോര കുടിക്കുന്ന ചില ആട്ടിൻതോലിട്ട ചില ആൾക്കാരുണ്ടല്ലോ. അപ്പോൾ അത്തരം ആൾക്കാർ ഇങ്ങനെ വന്നിട്ട് ഇവരെ ഇങ്ങനെ തെരുവിലേക്ക് ഇറക്കി വിട്ടിരിക്കണം. മഴയും മഞ്ഞും, സോറി ഇപ്പൊ മഞ്ഞില്ലല്ലോ, മഴയും വെയിലും ഒക്കെ കൊണ്ട് ഇങ്ങനെ കിടക്കാൻ വേണ്ടിയിട്ട് കുറേയധികം ഈ പറയുന്ന 400ഓളം വരുന്ന SUCI എന്ന് പറയുന്ന സംഘടനയിൽപ്പെട്ട കുറേയധികം സ്ത്രീകളെ ഇങ്ങനെ ഇറക്കി വിട്ടിരിക്കുകയാണ്. ഇപ്പൊ ഈ കഴിച്ചിട്ട് ഇറക്കാനും വയ്യ, മധുരിച്ചിട്ട് തുപ്പാനും വയ്യ എന്ന് പറയുന്നൊരു അവസ്ഥയിലാണ്. കാര്യം തുപ്പിക്കഴിഞ്ഞാൽ അവർ ബാക്കിയുള്ളവർ ഈ പറഞ്ഞ കാര്യങ്ങളൊന്നും ചെയ്തു കൊടുക്കില്ല. നമ്മൾ നേരത്തെ ഒരു തവണ ചർച്ച ചെയ്തതാണ് എന്തുകൊണ്ടാണ് SUCIക്കാർ ഈ സമരം ചെയ്യുന്നതെന്ന്. അവർക്ക് രാഷ്ട്രീയ മുതലെടുപ്പ് തന്നെയാണ്. 1000 സംതിങ് വോട്ടുകൾ നേടിയ തിരുവനന്തപുരം ലോക്സഭാ മണ്ഡലത്തിൽ മത്സരിച്ച മിനിയാണ് ഇപ്പോൾ അവരുടെ നേതാവായി ചമഞ്ഞ് നടക്കുന്നത്. അപ്പൊ ഇങ്ങനെ കുറെ രാഷ്ട്രീയ താപ്പാനകൾ ഇതിൻ്റെ പിന്നാലെയുണ്ട്. തന്നെയുമല്ല, ഇതിനെ ഒരു വലിയ സമരമാക്കി മാറ്റിക്കൊണ്ട് ഇടതുപക്ഷ സർക്കാരിനെ കടുത്ത ഭാഷയിൽ വിമർശിക്കുക എന്നുള്ളതാണ്. ഇതിലൂടെ ഇടതുപക്ഷ സർക്കാർ ഇതുവരെ ഉണ്ടാക്കി വെച്ചിരിക്കുന്ന ഇമേജിന് കോട്ടം വരുത്തുക എന്നുള്ളതാണ് ഇവർ പ്രധാനമായും ലക്ഷ്യം വെക്കുന്നത്. അതാണ് ഇതിന്റെ പിന്നിലുള്ള യഥാർത്ഥ കാരണം. അപ്പൊ അങ്ങനെ ഇവരെ സമരമുഖത്തേക്ക് ഇറക്കി വിട്ടു. കാര്യങ്ങളെല്ലാം ഇപ്പൊ സാധിച്ചു കിട്ടുമെന്നുള്ള പ്രതീക്ഷയിലായിരുന്നു ഇറങ്ങിയത്. നമുക്കറിയാം, 13,000 രൂപ കിട്ടിക്കൊണ്ടിരുന്ന 1300 രൂപ, 13,000 അല്ല 1300 രൂപ കിട്ടിക്കൊണ്ടിരുന്ന സമയത്ത് സമരം ചെയ്തപ്പോൾ എവിടെയാണ് സ്തംഭനം ഉണ്ടായത്? അവിടെ കൃത്യമായി ആരോഗ്യവകുപ്പ് മന്ത്രിയുടെ ഓഫീസ്, അതായത് VS ശിവകുമാറിന്റെ ഓഫീസിന് വീട്ടിൽ സമരം ചെയ്തില്ലേ? അതൊക്കെ എന്താ കോൺഗ്രസ്സുകാർ മറന്നു പോകുന്നത്? അതൊക്കെ ഇടയ്ക്കൊന്ന് ഓർക്കുന്നത് നല്ലതായിരിക്കും എന്ന് തോന്നുന്നു. എന്താ തന്നെ ആയിരുന്നാലും ഇനി എല്ലാവരെയും തള്ളിപ്പറയാനുള്ള സമയമാണ് ആശാവർക്കർമാരുടേത്. ഇനി എല്ലാവരെയും തള്ളിപ്പറയും. കാര്യം പട്ടിണി കിടന്ന് അവർ മടുത്തു. നിങ്ങൾ തന്നെയാണ് ഈ പറയുന്ന രാഷ്ട്രീയ ലാഭം കൊയ്യാൻ വേണ്ടി മണിമുറ്റത്താവണിപ്പന്തലൊക്കെ കളിച്ച് അവരുടെ കൂടെ നിന്ന പല ആളുകളും ഈ പറയുന്ന പാവങ്ങളെ വെച്ച് മുതലെടുക്കാൻ ശ്രമിക്കുകയാണ് എന്നൊരു അർത്ഥത്തിലാണ് അവരിപ്പോൾ പറയുന്നത്. അതുകൊണ്ട് തന്നെയാണ് suresh gopi വന്നിട്ട് പറഞ്ഞില്ലേ, ഞാൻ എന്നെ ക്ഷണിച്ചിട്ടാണ് പോയത് എന്ന് പറയുന്നത്. നമുക്കറിയാം, suresh gopi വാക്കിന് വ്യവസ്ഥയില്ലാത്ത ഒരാളാണെന്ന് നമുക്ക് നന്നായിട്ട് അറിയാം. പുള്ളി ഇപ്പോഴും തമ്പുരാൻ കളിച്ച് നടക്കുകയാണ്. ഇപ്പോഴും ഞാനാണ് തമ്പുരാൻ, ഞാനാണ് ഏറ്റവും വലിയ ആള് എന്നുള്ള തരത്തിലാണ് suresh gopi നടക്കുന്നതും നിൽക്കുന്നതും എന്തിനേറെ സംസാരിക്കുന്നത് പോലും. ഒരു കുട പിടിച്ചു കൊടുക്കാൻ ആ ഒരു അദ്ദേഹത്തിന്റെ ബോഡി ഗാർഡ് അല്പം ഒന്ന് വൈകിപ്പോയതിന് അയാളുടെ തട്ടി മാറ്റിക്കൊണ്ട് നടന്നു പോകുന്ന ഒരു പ്രസന്നവദനനായ സുസ്മേരവദനനായ ഒരു മനുഷ്യനെ നമുക്ക് കാണാൻ കഴിയും. അതോടൊപ്പം ഈ ആശാവർക്കർമാരുടെ സമരത്തിൽ അദ്ദേഹം എന്തൊക്കെയായിരുന്നു അദ്ദേഹത്തിന്റെ രോഷം പ്രകടിപ്പിക്കാൻ വേണ്ടി ഇംഗ്ലീഷ് ഉപയോഗിച്ചു, മലയാളം ഉപയോഗിച്ചു, ഹിന്ദി ഉപയോഗിച്ചു. അപ്പോൾ അങ്ങനെ തനിക്ക് ഈ മൂന്ന് ഭാഷകളിലും അതീവ പാണ്ഡിത്യമുണ്ട് എന്ന് തെളിയിക്കുന്ന രീതിയിൽ ഈ മൂന്ന് ഭാഷകളിലും ചോദിച്ചു തുടങ്ങി. ചില ആരൊക്കെയോ മലയാളം എന്താ താങ്കൾക്ക് അറിഞ്ഞൂടെ, തിരുവനന്തപുരത്തല്ലേ നിൽക്കുന്നത് എന്നൊക്കെ ചോദിച്ചു. പുള്ളി പക്ഷേ കരുതിയത് ഞാനങ്ങനെ ഡൽഹിയിലാണ് എന്നാണ്. അപ്പോൾ ആ നിലയിൽ നിന്നിട്ടാണ് പുള്ളി സംസാരിച്ചത്. അപ്പോൾ ഇതൊക്കെ ചെയ്ത് വെക്കുമ്പോഴും ആശാവർക്കർമാരെ തെരുവിലിറക്കി ഈ രീതിയിൽ അവരെ പട്ടിണി കിടക്കാൻ പ്രേരിപ്പിച്ച കുറെ ചെന്നായ്ക്കളുണ്ട്. എന്ന് വെച്ചാൽ ആട്ടിൻതോലണിഞ്ഞ ചെന്നായ്ക്കൾ. അവർക്കെതിരായി ഇനിയും ഈ ashaworkers എന്ന് നടിക്കുന്ന ഇവരുടെ സമരം ഇനിയും അവർക്കെതിരെ ആയിരിക്കും. അതുകൊണ്ട് ജാഗ്രത.